കാന്തല്ലൂർ പഞ്ചായത്തിന്റെ കവാടമായ മറയൂർ കാന്തല്ലൂർ റോഡിൽ കോവിൽക്കടവ് പത്തടിപ്പാലത്ത് നിർമ്മിച്ച ഹരിത ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. പുതുതായി എത്തുന്ന വിനോദസഞ്ചാരികൾ പാലിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നൽകാൻ ഹരിതകർമ്മ സേനയെയും പ്രദേശത്ത് നിയമിച്ചു.
ലോക വിനോദസഞ്ചാര മേഖലയിൽ ബെസ്റ്റ് ടൂറിസം വില്ലേജായി തെരഞ്ഞെടുക്കപ്പെട്ട കാന്തല്ലൂരിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി പ്രകൃതിദത്തമായ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. നിലവിൽ പ്രദേശത്ത് അവധി ദിവസങ്ങൾ കൂടാതെ മറ്റു ദിവസങ്ങളിലും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. ഇങ്ങനെ എത്തുന്ന സഞ്ചാരികളിൽ ചിലർ പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ റോഡ് വശങ്ങളിൽ നിക്ഷേപിക്കുന്നത് പതിവാണ്. ഇത് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയെ ഉപയോഗിച്ച് പഞ്ചായത്ത് ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള മാലിന്യം ശേഖരിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിലാണ് മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കാൻ ഗ്രീൻ ചെക്ക് പോസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി മോഹൻദാസ് നിർവഹിച്ചു.
ആ അവാർഡിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചെക്ക് പോസ്റ്റും ഗ്രീൻ കവാടവും പിന്നെ അതോടൊപ്പം ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ടൂറിസ്റ്റിന് വേണ്ടി ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു അവാർഡ് ലഭിക്കുകയുണ്ടായി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചാണ് ഈ പഞ്ചായത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിക്കുന്നതിനായിട്ട് വരുന്ന വിനോദസഞ്ചാരികൾ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തേക്ക് വരുന്നത് വളരെ സ്വാഗതാർഹമാണ്. അതോടൊപ്പം തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതും നമ്മളോടൊപ്പം അവരും പങ്കുചേർന്നാണ് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്.
ചെക്ക് പോസ്റ്റിൽ ദിവസവും പഞ്ചായത്തിലെ കർമ്മസേനാംഗങ്ങളിൽ രണ്ടുപേർ വീതം ഇവിടെയുണ്ടാകും. കാന്തല്ലൂരിലേക്ക് എത്തുന്നവർക്കും തിരിച്ചു പോകുന്നവർക്കുമായി പ്രദേശത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള നോട്ടീസും കൂടാതെ മാലിന്യം വലിച്ചെറിയരുത് എന്നുള്ള ബോധവൽക്കരണവും നൽകിയാണ് വിടുന്നത്. ഇതിന് ഫീസ് ഈടാക്കുന്നില്ല. മാലിന്യം നിക്ഷേപിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി സുരേഷ് ബാബു, പഞ്ചായത്ത് അംഗങ്ങളായ കാർത്തിയായനി, ബിജു, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Marayur.